ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ദ്രൻ ഹർഷയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഹർഷയാണെങ്കിലോ ഇന്ദ്രനെ കാണുമ്പോൾ പുച്ഛത്തോടു കൂടി നോക്കുകയാണ്, തൻ്റെ കണ്ണുകൾ മാറ്റി പിടിക്കുകയാണ്. ഇത് കാണുന്ന ഇന്ദ്രന് മനസ്സിലായിട്ടോ തൻ്റെ കയ്യിലൊരു ഗിഫ്റ്റൊക്കെ ഉണ്ട്, പക്ഷേ അത് മുഖത്തോട്ട് വലിച്ചെറിയാനാണ് ഹർഷക്ക് തോന്നുന്നത്. അങ്ങനെ ഹർഷ ആ ദേഷ്യം ഭാവത്തോടു കൂടി നോക്കുന്നത് രവിയും ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം പിന്നീട് നോക്കുന്നത് ഇവരുടെ ബാക്കിൽ, അതായത് സുശീലയുണ്ടോ എന്നാണ് കേട്ടോ ഹർഷ നോക്കുന്നത്. ആ സമയം അവരെ കാണുന്നില്ലെന്ന് കാണുമ്പോൾ ഹർഷയ്ക്കൊരു സമാധാനമൊക്കെ ആയിട്ടോ. അങ്ങനെ ഹർഷ തൻ്റെ മുഖം ഒരു ഭാഗത്തോട്ട് തിരിക്കുമ്പോൾ തൻ്റെ കുഞ്ഞിൻ്റെ കാല് ഇന്ദ്രൻ്റെ പിറകിൽ ഇങ്ങനെ കാണുന്നു. പിന്നീട് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച അത് അനുപമയായിരിക്കും കേട്ടോ. അനുപമയെ കാണുന്ന ഹർഷക്ക് ഒരുപാട് സന്തോഷമാവാണ്. തൻ്റെ കണ്ണുകൾ ആ സന്തോഷം ഇങ്ങനെ തുളുമ്പുന്നത് ശരിക്കും കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനുപമ തൊട്ടരികിലോട്ട് വരുമ്പോൾ ഉടൻ തന്നെ അനുപമേ നീ വന്നത് അവൾക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോഴേക്കും അവിടെ അനുപമ ഹർഷ രവിയോട് പറയണം, അനുപമയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങിയിട്ട് എൻ്റെ അടുത്ത് അനുപമയോട് ഇരിക്കാൻ പറയുമെന്ന് ആംഗ്യ ഭാഷയിൽ കാണിക്കുമ്പോൾ ഉടൻ തന്നെ രവി പറയണേ, കുനു നിന്നോട് അവളുടെ അടുത്തിരിക്കാനാണ് പറഞ്ഞത്, നീ കുഞ്ഞിനെ ഒന്ന് തായോ, ഞാൻ എന്തായാലും കുഞ്ഞിനെ എടുത്തോളാം, നീ അടുത്തിരിക്കുമെന്ന് പറയണ കേട്ടോ. പിന്നീടാണെങ്കിലോ രവി പറയുന്നുണ്ട്, നിന്നെ കാണാൻ അവൾ ഒരുപാട് തിടുക്കം കൂട്ടിയിരുന്നു. കുഞ്ഞമ്മ വന്ന് ഇവിടെ എന്നോട് പറഞ്ഞപ്പോൾ അവൾ ഒരുപാട് ആഗ്രഹിച്ചു നീയൊന്ന് വന്നെങ്കിൽ, എന്നാൽ നീ വന്നു. എന്നാൽ ഈ സമയം അനുപമ പറയണേ, എന്തായാലും ഇന്ദ്രേട്ടനും ഈ പറയുന്ന സുശീൽ ആൻറ്റി അമ്മയും ഇങ്ങോട്ടേക്ക് വരുന്നില്ലെന്ന വിവരം കുഞ്ഞപ്പ പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വാസമായി. അത് കേൾക്കുന്ന ഹർഷയ്ക്ക് വലിയ ഇഷ്ടമൊന്നും ആവുന്നില്ല കേട്ടോ. അവരുടെ വാക്ക് കേൾക്കാൻ തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അവരുടെ സംസാരം, അവരുടെ പേര് വിളിക്കുമ്പോൾ തന്നെ ഹർഷയുടെ മുഖഭാവം വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഹർഷ ഇങ്ങനെ സങ്കടത്തോടു കൂടി ഇരുന്നിട്ട് ഇങ്ങനെ പറയാണ്, എനിക്കെൻ്റെ കുഞ്ഞിനെ ഒന്ന് മുലയൂട്ടാനോ എൻ്റെ കുഞ്ഞിനെ ഒന്ന് എടുക്കാനോ എനിക്ക് കഴിയുന്നില്ലല്ലോ. അപ്പോൾ ഉടനെ തന്നെ അനുപമ പറയുന്നുണ്ട്, നീ എന്തിനാ ഹർഷ ഇങ്ങനെ വിഷമിക്കുന്നത്, എല്ലാത്തിനും ഒരു സമയമുണ്ടാവും, അത് കഴിഞ്ഞാൽ എല്ലാം ശരിയാവും. നിന്റെ കുഞ്ഞ് നിന്റെ അരികിലോട്ട് ഓടിയെത്തുന്നൊരു സമയം വരും, അപ്പോൾ നിന്റെ കുഞ്ഞ് വന്നാൽ തീർച്ചയായും നിന്റെ ഈ സങ്കടത്തിന് ഒരു അറുതിയായില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഹർഷ ഇങ്ങനെ സമാധാനത്തോടു കൂടി ഇരിക്കുകയാണ് കേട്ടോ. ഈ സമയം രവി പറയണേ, നിങ്ങൾ തമ്മിൽ സംസാരിക്കുക, ഞാനും ഇന്ദ്രനും പുറത്തിരിക്കാം എന്നും പറഞ്ഞ് അവിടെ നിന്ന് പോകുമ്പോൾ ഹർഷ പതുക്കെ അനുപമയുടെ കൈ പിടിച്ച് സോറി പറയണേട്ടോ, എന്നോട് ക്ഷമിക്കണം എന്നോട് ക്ഷമിക്കണം എന്ന് പറയുമ്പോൾ ഹർഷ നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്? അപ്പോൾ ഉടൻ തന്നെ പറയുന്നുണ്ട് ക്ഷമിക്കണം എന്നിങ്ങനെ സോറി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്താ ഹർഷ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? തെറ്റുകൾ ആർക്കും പറ്റാം, ചില തെറ്റുകൾ എന്നിലൂടെ പറ്റി, അത് ശരി തന്നെയാണ്, ആ തെറ്റ് തിരുത്താൻ ഞാൻ തന്നെ വേണ്ടി വന്നു എന്നുള്ള അർത്ഥത്തിൽ ഇങ്ങനെ ആ നിൽക്കുന്ന ആ ഒരു ഹർഷയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഈ സമയം അനുപമ പറയുന്നുണ്ട്, ഞാനായി നിനക്കൊരു വഴി എന്നുള്ളതുള്ളൂ, അതുകൊണ്ട് നീ സങ്കടപ്പെടേണ്ട, അതൊക്കെ ശരിയാവും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് രഘുവിനെയാണ് കാണിക്കുന്നത്. രഘു തൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ ഭയങ്കര ക്ഷീണിതനാണ്. അങ്ങനെ അനു അമ്പിളിയും രഘുവും കൂടി അകത്തോട്ട് കയറുമ്പോൾ സരോജിനി വരികയാണ്. സരോജിനിയോട് പറയാണ്, ആൻറ്റി ആൻറ്റി ഇന്ന് പോകരുത്, ഇന്ന് ഇവിടെ നിൽക്കണം, ഭയങ്കര ക്ഷീണമാണ് എനിക്ക്, ഒരു ഗ്ലാസ് ചായ ഇടൂ എന്നൊക്കെ പറയാണ്. ആ സമയം രഘു ചോദിക്കണേ, നീ ചായ ഇടുന്നൊക്കെ പറയുന്നുണ്ട്, എന്നാൽ നീ ഇനി വണ്ടി കഴുകണം എന്തിനാ പറയുന്നത്? അത് രഘുട്ട വണ്ടി ഒന്ന് കഴുകിയിട്ടോട്ടെ, നമുക്ക് എന്തായാലും കണ്ണേറ് തട്ടിയിരിക്കുകയാണ്. അപ്പോൾ അത് പറയുമ്പോൾ സരോജിനി പറയുന്നുണ്ട്, കണ്ണേറ് നമുക്ക് അവരോട് ചെന്ന് പറയാം, വണ്ടിക്കും കെട്ടാം, അതുപോലെ തന്നെ രഘുവിനും കെട്ടാം, അതോടുകൂടി കണ്ണേറിൻ്റെ പ്രശ്നങ്ങൾ പരിഹാരമാവും. അപ്പോൾ തന്നെ നമ്മൾ സ്വന്തമായൊരു നിലനിൽപ്പിൽ വരുമ്പോൾ ആളുകൾക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല, അതിൻ്റെ കണ്ണേറാണെന്ന് അമ്പിളി പറയുന്നുണ്ട്. അപ്പോൾ രഘു പറയണ, എന്തേ ആയിക്കോട്ടെ, നീ ഇപ്പോൾ വണ്ടി കഴുകാൻ പോണ്ട, അത് വേണ്ട രഘു ഏട്ടാ, ഇന്ന് കഴുകാൽ ഇന്ന് വൃത്തിയായി, നാളെ മുതൽ അത് കൊണ്ട് നടക്കാലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ അമ്പിളി അതൊക്കെ കഴിഞ്ഞ ശേഷം വണ്ടി കഴുകാൻ പോവുക. രഘു ആണെങ്കിൽ റൂമിൽ ചെന്ന് നല്ല ക്ഷീണിതനായി കിടക്കുന്നുണ്ട്. ഈ സമയം അമ്പിളി വണ്ടിയൊക്കെ കഴുകിയതിന് ശേഷം വണ്ടിയുടെ ഉള്ളിലോട്ട് കയറുമ്പോൾ കാണുന്ന കാഴ്ച, അവിടെ തൻ്റെ ആ സീറ്റ് ഉണ്ടല്ലോ അത് മടക്കി വെക്കാൻ കഴിയുന്നില്ല. ഈശ്വര, ഇത് തൊട്ടപ്പോഴേക്കും ഇതങ്ങ് പോന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആ ചായ വെക്കുന്ന ആ ഒരു ഹാൻഡിലുണ്ടല്ലോ അത് വീണ്ടും വെക്കാൻ ശ്രമിക്കുന്നതിനിടയ്ക്കാണ് കേട്ടോ അയാൾ ഒരു കിലോ സ്വർണ്ണം അതിനുള്ളിൽ തിരുകി വെച്ചിരിക്കുന്നതായി കാണുന്നത് കേട്ടോ. അത് കാണുന്ന അനുപം സോറി അമ്പിളി ആകെ ഞെട്ടിപ്പോവാണ്. ആ സമയം സരോജിനി മോളെ വിളക്ക് വെക്കുക ആയിരിക്കുന്നു. അത് കേൾക്കുന്ന അമ്പിളി ആകെ ഞെട്ട്, എന്താ എന്താ എന്ന് ചോദിക്കുമ്പോഴേക്കും അല്ല വിളക്ക് വെക്കേണ്ട സമയം, അത് ആൻറ്റി ഞാൻ വന്നിട്ട് വെച്ചോളാം, അപ്പോൾ ആൻറ്റി അങ്ങ് പോയിക്കോളൂ എന്നും പറഞ്ഞിട്ട് പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. ആ സമയം അമ്പിളിക്ക് ഒരുപാട് സമാധാനം ആവുന്നില്ല, തൻ്റെ ഉള്ളിൽ വേവലാതിയാണ്, ടെൻഷനാണ്, ഈശ്വര ഇതെന്താ ഇതെൻ്റെ കൈകളിൽ വന്നത് എന്നുള്ള ആ ഒരു ടെൻഷനാണ് കേട്ടോ. അങ്ങനെ അമ്പിളി പിന്നീട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് അമ്പിളി അത് അവിടെ തന്നെ വെച്ചിട്ട് പതിയെ വണ്ടിയെ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി തൻ്റെ റൂമിലോട്ട് പോകുമ്പോൾ രഘു അവിടെ നല്ല ഉറക്കമായിരിക്കും കേട്ടോ. പിന്നീട് വിനയനെയാണ് കാണിക്കുന്നത്. വിനയനാണെങ്കിലോ ഈ ഒരു ഗൾഫിലുമായുള്ള ആ ഒരു മായി ഒരു ബിസിനസ് തുടങ്ങാൻ ആരംഭിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ അവരോട് കാര്യങ്ങളൊക്കെ പറയണം. അപ്പോൾ അവർ പറയാണ്, എന്തായാലും വിനയാ നീ ബിസിനസ്സിന് പോകണം, നീ പാർട്ട്ണറായിട്ടാണ് പോകുന്നത്, ഞാനാണ് അതിൻ്റെ പാർട്ട് പാർട്ട്ണർ, എൻ്റെ പേര് റിയാസ് എന്നൊക്കെയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അയാളോട് വിനയൻ പറയണേ, അയ്യോ എനിക്കിപ്പോൾ എൻ്റെ സങ്കടം, ഞാൻ ഈ സമയം ഗൾഫിലോട്ട് പോയി കഴിഞ്ഞാൽ രണ്ട് മാസം കഴിഞ്ഞ് എൻ്റെ ഭാര്യ പ്രസവിക്കുകയാണ്, അവനൊരു ആൺകുഞ്ഞ ആൺകുഞ്ഞിനെയാണ് പ്രസവിക്കാൻ പോകുന്നത്, ആ കുഞ്ഞിനെ എനിക്ക് കാണാൻ വരത്തില്ല, വരാൻ പറ്റത്തില്ലല്ലോ. അത് കേൾക്കുന്ന ഇയാൾ പറയണേ, എടാ വിനയ നീ ഒരു കാര്യം ചിന്തിക്കണം, നീ ഇന്നത്തെ ലോകത്തൊന്നല്ലേ ജീവിക്കുന്നത്, കാസർഗോട്ടേക്ക് പോകാൻ എട്ട് മണിക്കൂർ വേണമെങ്കിൽ ഇന്ന് ഗൾഫിലോട്ട് പോകാൻ നാല് നാലര മണിക്കൂർ മതി. അത് കേട്ടോടെ തന്നെ വിനയ, അതൊക്കെ എനിക്കറിയാവുന്ന കാര്യമാണ്, പക്ഷേ ഗൾഫിലൊക്കെ ഒരു ജോലിക്ക് പോയാൽ ഞാനെങ്ങനെ വരും? അതല്ലടോ, താനെൻ്റെ പാർട്ട്ണറായിട്ടല്ലേ വരുന്നത്, നീ വിസക്കല്ലേ വരുന്നത്, വിസക്ക് വരുമ്പോൾ തീർച്ചയായും തനിക്ക് ഏത് സമയം ഇങ്ങോട്ടേക്ക് കടന്നു വരാം, പക്ഷേ എപ്പോഴും എപ്പോഴും ഇങ്ങനെ കടക്കാൻ നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായും നീ ഉണ്ടാക്കുന്ന സമ്പാദ്യം മുഴുവൻ അത് ടിക്കറ്റിന് കൊടുക്കാനേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ വിനയം പറയണേ, എനിക്കെൻ്റെ കുഞ്ഞിൻ്റെ ആ ഡെലിവറി ദിവസം ഉണ്ടല്ലോ അന്ന് മാത്രം ഇവിടെ എത്തി, അന്ന് നിങ്ങളും വരണം കേട്ടോ, നല്ലൊരു പാർട്ടി നിങ്ങൾക്കും തരാൻ വേണ്ടിയിട്ടാണ് ഞാനതൊക്കെ പറയുന്നത്, എൻ്റെ കുഞ്ഞ് എവിടെയാണോ അവിടെ ആ ഒരു പാർട്ടി നടത്തും, പിന്നെ ഇക്കൊല്ലം ഇവിടെയാണെങ്കിൽ അടുത്ത കൊല്ലം ഗൾഫിൽ, അടുത്ത കൊല്ലം ഗൾഫിലാണെങ്കിൽ ഇക്കൊല്ലം ഇവിടെ, അങ്ങനെ മാറി മാറി ഞാൻ എൻ്റെ മോന് പ്രസവിച്ച് എൻ്റെ മോനെ എൻ്റെ കൈകളിൽ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും ഞാനത് ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ പറയണ്ട കേട്ടോ. ആ സമയം ഓ ഓക്കെ ഇനി എന്താ വെച്ചാൽ ചെയ്തോ, എന്തായാലും ഇന്ന് തന്നെ നമുക്ക് പൈസ അങ്ങ് ട്രാൻസ്ഫർ ചെയ്താലോ? അത് കേൾക്കുന്ന വിനയ ഇന്നോ നാളെ പോരെ? അത് പറ്റത്തില്ല വിനയ, നാളെ അവിടുത്തെ ഓഫീസുകളൊക്കെ ഒഴിവാണ്, അപ്പം അതുകൊണ്ട് ഇന്ന് തന്നെ വേണമെന്ന് പറയണ്ട. അത് കേൾക്കുന്ന വിനയം പറയണ അതിപ്പോൾ എങ്ങനെ, അതിപ്പോൾ എന്നൊക്കെ പറയുമ്പോൾ എന്നാൽ ശരി, വേറെ ഒരുപാട് ആളുകൾ പാർട്ട്ണർമാരായി നിൽക്കുന്നുണ്ട്, നിനക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേണ്ട വിനയ എന്ന് പറയുമ്പോൾ വിനയം പറയുന്നത് എന്നാൽ ഞാനിതൊന്ന് കുടിച്ചോട്ടെ, എന്നിട്ട് ഷെയറാക്കി തരാമെന്ന് പറയുന്നത്. അപ്പോൾ അവർ തമ്മിൽ പരസ്പരം ചിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിനയൻ്റെ പതിനഞ്ച് ലക്ഷവും പോകുന്ന ആ ഒരു സ്ഥിതിയാണ്. എന്നാൽ ഈ സമയം അമ്പിളി നിലവിളക്കും കത്തിച്ച് അമ്പിളി ഇങ്ങനെ പൊട്ടിക്കരയാണ്. ഈശ്വര, ഈ മൂന്ന് കിലോ സ്വർണത്തിൽ ഒരു കിലോ സ്വർണം ഞങ്ങളുടെ കൈകളിൽ തന്നെ വന്നു വിട്ടത് എന്തുകൊണ്ടാണ് ദേവി? അതറിയത്തില്ല. പോലീസുകാർ വണ്ടി പോലും ചെക്ക് ചെയ്ത് അവർക്കിടയിൽ പോലും കിട്ടാത്ത ആ സ്വർണം എൻ്റെ കൺമുന്നിൽ ദേവി എത്തിച്ചു തന്നെങ്കിൽ ഒരു പക്ഷേ ഞാനും രഘുവേട്ടനും നരകിക്കുന്നത് കാണുന്നത് കൊണ്ടാണോ ഞങ്ങളെ ഈശ്വരൻ ഇനി കൈപ്പിടിച്ച് ഉയർത്താൻ ഞങ്ങൾക്ക് ഒരു കിലോ സ്വർണ്ണം തന്നതാണോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ദേവി നീ നീ തന്നെ എനിക്ക് ഉത്തരം കൊണ്ടു താ, എൻ്റെ കയ്യിൽ ഒരു കിലോ സ്വർണം തന്നെങ്കിൽ നീ തന്നെ അതിന് ഉത്തരം താ എന്ന് പറഞ്ഞിട്ട് തൻ്റെ അമ്മയുടെ മുന്നിലോട്ട് പോവാണ്. എന്നിട്ട് തൻ്റെ അമ്മയോട് അമ്പിളി കരഞ്ഞും കൊണ്ട് അന്യൻ്റെ മുതൽ ആഗ്രഹിക്കരുതെന്നാണ് അമ്മ ഞങ്ങളെ പഠിപ്പിച്ചത്, അതന്നെയാണ് ഇതുവരെ ചെയ്തിട്ടുള്ളത്. അന്യൻ്റെ മുതൽ ആഗ്രഹിച്ചിട്ടുമില്ല, കൈവിട്ട് വാരണമെന്നോ ഇതാക്കിയിട്ടുമില്ല, കട്ട് കട്ടും പിടി കട്ടും പിടിച്ചു വലിച്ചും മറ്റുള്ളവരുടെ സ്വത്ത് ആഗ്രഹിക്കരുതെന്ന് അമ്മ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, അച്ഛനും പഠിപ്പിച്ചു തന്നതുപോലെ തന്നെയാണ് ജീവിച്ചത്. പക്ഷെ ഇത് കട്ടതുമല്ല പിടിച്ചു വലിച്ചതുമല്ല. പോലീസ് വണ്ടി മൊത്തം ചെക്ക് ചെയ്തിട്ടും പോലീസിനെടുക്കാൻ കഴിയാത്ത എൻ്റെ കൺമുന്നിൽ ദേവി കാണിച്ചു തന്നത് ഒരുപക്ഷെ ഞങ്ങൾക്ക് രക്ഷപ്പെടാനുള്ളൊരു വഴി തുറന്നു തന്നാണ് ആണോ മറ്റുള്ളവർക്ക് മുന്നിൽ ആ ആട്ടും അവഹേളനയൊക്കെ സഹിച്ചത് ഇതിനു വേണ്ടിയാണോ? അപ്പോൾ എൻ്റെ അമ്മ എനിക്ക് ഉത്തരം താ എന്നൊക്കെ പറഞ്ഞ് അമ്പിളി കരഞ്ഞിട്ട് പിന്നീട് രഘുവിൻ്റെ മുന്നിലോട്ട് പോവാണ് കേട്ടോ. എന്നിട്ട് രഘുവിനോട് ഇങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന രഘുവിൻ്റെ മുന്നിൽ ചെന്നിട്ട് രഘുവേട്ടൻ തന്നെ ഇതിനൊരു ഉത്തരം പറയട്ടെ, രഘുവേട്ടൻ കൊടുക്കാനാണ് പറയുന്നതെങ്കിൽ അങ്ങനെ ചെയ്യണം, അല്ല എങ്കിൽ രഘുവേട്ടൻ തന്നെ തീരുമാനിക്കട്ടെ എന്ന് പറയട്ടോ. അങ്ങനെ പതിയെ അമ്പിളി രഘുവിൻ്റെ അരികിൽ ഇരുന്ന് രഘുവേട്ടാ എന്ന് പറഞ്ഞ് അങ്ങ് വിളിക്കുമ്പോൾ രഘു അയ്യോ എന്നെ വെറുതെ വിടൂ, എന്നെ വെറുതെ വിടൂ, ഒരു കിലോ സ്വർണ്ണം ഞാൻ എടുത്തിട്ടില്ല, ഞാൻ എടുത്തിട്ടില്ല എന്ന് രഘു പറയും. അമ്പിളി ആകെ പേടിച്ചു പോവാണ് ട്ടാ. എന്താ രഘുവേട്ടാ? അതെ ഞാൻ പോലീസ് പിടിയിലാണെന്ന് വിചാരിച്ചു, ഇപ്പോൾ വീട്ടിലാണല്ലേ രഘുവേട്ടാ, പിന്നെ എന്താ കരുതുക? അതന്നെ ഞാൻ പോലീസ് പിടിയിലാണ്, അവർ രണ്ട് കിലോ സ്വർണം അവർക്ക് കിട്ടി, ഒരു കിലോ കാണാനില്ലെന്ന് പറയുന്നു, ആ ഒരു പേടിയിൽ. രഘുവേട്ട ഇത് തന്നെ ആലോചിച്ച് കിടക്കുകയാണോ? അതെ, അത് ആലോചിക്കേണ്ടിയിരിക്കുന്നു. കാരണം അത് നമ്മുടെ കൈകളിൽ ഉണ്ടെന്ന് കരുതി ഈ സ്വർണ്ണക്കടത്ത് കടത്താൻ ശ്രമിച്ച അയാളുണ്ടല്ലോ, അയാൾ ഒരു പക്ഷേ നമ്മളെന്തെങ്കിലും ചെയ്യും. പിന്നെ ആ മനുഷ്യൻ്റെ ആ ഒരു സങ്കടം എൻ്റെ ഉള്ളിലുണ്ട്. എനിക്കിപ്പോൾ എന്തെങ്കിലും സംഭവിക്കുകയായിരുന്നെങ്കിൽ നീയും എൻ്റെ മോളും എന്തായി തീർന്നിരുന്നു. അതുപോലെ എൻ്റെ കൂടെ യാത്ര ചെയ്യുന്ന ആദിൽ പറയുന്ന ആൾ എന്നോടൊരു സുഹൃത്തിനെ പോലെ പെരുമാറിയിട്ട് അയാൾ പെട്ടെന്നൊരു വണ്ടിക്ക് മുന്നിൽ അങ്ങ് പിടഞ്ഞു വീണ് മരിക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ മനസ്സ് വല്ലാത്തൊരു സങ്കടം തോന്നി. രഘുവേട്ട വേണ്ടാത്തത് ഇപ്പോൾ ആലോചിക്കണ്ട, രഘുവേട്ട ഒന്നും മിണ്ടാതിരിക്കുമെന്ന് പറഞ്ഞിട്ട് അമ്പിളിങ്ങനെ ചിന്തിക്കുകയാണ് ഇനി രഘുവിനോട് ഇത് പറയണോ വേണ്ടേ എന്നുള്ളത്. അപ്പോൾ ആ ഒരു സീനിലാണ് കേട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.